ഇങ്ങനെയൊക്കെ ഉള്ള പ്രിൻസിപ്പാളിനെയൊക്കെയാണോ ഒരുപാട് കുട്ടികൾക്ക് മാതൃകയാവാൻ വേണ്ടി ഒരു കോളേജിലെ പ്രിൻസിപ്പാളെന്ന് പറഞ്ഞിരുത്തുന്നത്? ഇവനെയൊക്കെ എന്തിനാണ് ഇരുത്തുന്നത്? ഇവനെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ സമയമായില്ലേ? നമസ്കാരം, ഞാൻ ജയന്താണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബിബിൻ ജോർജിനെ ഒരു കോളേജിൽ നിന്ന് അപമാനിച്ച് ഇറക്കി വിട്ടത്. പുള്ളി അത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന കാര്യമാണ്. പുള്ളിക്ക് അത് സോഷ്യൽ മീഡിയയിലൊന്നും അധികം പബ്ലിഷ് ചെയ്ത് ഒരു ആ ഒരു പ്രിൻസിപ്പാളിന് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് പുള്ളി ഒന്നിനും മുതിർന്നില്ല. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള അറിയാലോ, എല്ലാവരും അത് ഏറ്റെടുത്തു. വൻ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഞാനും കണ്ടു. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഒന്നുകിൽ ആ ഒരു ടീമിനെ അവിടെ വിളിക്കില്ലായിരുന്നു വിളിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ മാത്രമാണെങ്കിൽ ഈ പറയുന്ന പ്രിൻസിപ്പാളിന് തന്നെ അതാവാലോ. വെറുതെ ഒരു അതും കാല് വയ്യാത്തൊരു വ്യക്തിയാണ് നമ്മുടെ ബിബിൻ ജോർജ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വികലാംഗനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി. നമുക്ക് ആ ഒരു കോളേജിൻ്റെ സ്റ്റേജിലേക്ക് പോകുന്ന വഴി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആ വീഡിയോയിൽ ഒരുപാട് സ്റ്റെപ്പ് കയറിയാണ് എന്തായാലും പുള്ളി ആ കാലും വെച്ച് മുകളിൽ പോയിരിക്കുന്നത്. അതുവരെ വലിഞ്ഞ് കയറി ചെന്ന ഒരാളെ അവിടെ നിന്ന് അവമാനിച്ചിറക്കി വിടുക എന്ന് പറയുമ്പോൾ അത് വെറും തന്തയില്ലാത്തരം എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ഒന്നുകിൽ അവരെ വിളിക്കില്ലായിരുന്നു. ഗുമസ്തൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായാണ് ഈ ടീം അവിടെ ചെല്ലുന്നതും. എന്തായാലും അവർ കലാകാരന്മാരാണ്. അപ്പോൾ കലാകാരൻ എന്ന നിലയ്ക്ക് അവർ ചിലപ്പോൾ പാടാം, എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാം. അല്ലാതെ ഒരു കലാകാരൻ വന്നിട്ട് എന്താണ് ചെയ്യാനുള്ളത്? ആ കോളേജിലെ ഒരു സാറിനെ പോലെ ഏതെങ്കിലും വിഷയത്തിന് ക്ലാസ് എടുക്കാനാണോ അദ്ദേഹം ചെയ്യാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കോളേജിലെ കുട്ടികൾ പുള്ളിയെ തിരികെ വിളിച്ചു. പക്ഷേ പുള്ളി പറഞ്ഞു, എന്തായാലും ഞാൻ എനിക്ക് കയറുന്നില്ല, എന്നെ വിളിച്ചിറക്കി വിട്ടൊരു സ്ഥലത്ത് ഞാൻ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളി മാന്യമായി പറഞ്ഞിറങ്ങിപ്പോയി. പക്ഷെ ആ കുട്ടികൾ കുട്ടികളുടെ ഭാഗം ക്ലിയറാക്കി. അവർക്ക് ഈ വിളിച്ച അവരുടെ അടുത്ത് സ്നേഹമുണ്ടായിരുന്നുവെന്ന് പിന്നെ അവർ അതിൻ്റെ പ്രതിഷേധമോ കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പാളിൻ്റെ മുൻപിൽ പ്രിൻസിപ്പാളിൻ്റെ മുന്നേ അതൊക്കെ കാണിച്ചു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു നല്ല കാര്യമാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ഉള്ള പ്രിൻസിപ്പാളിനെയൊക്കെയാണോ ഒരുപാട് കുട്ടികൾക്ക് മാതൃകയാവാൻ വേണ്ടി ഒരു കോളേജിലെ പ്രിൻസിപ്പാളെന്ന് പറഞ്ഞിരുത്തുന്നത്? ഇവനെയൊക്കെ എന്തിനാണ് ഇരുത്തുന്നത്? ഇവനെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ സമയമായില്ലേ?